കേരളക്കരയിൽ ഓണാഘോഷം കഴിഞ്ഞു. മാവേലി മന്നൻ വന്ന് മടങ്ങിയിട്ട് ആഴ്ചകളുമായി. എങ്കിലും ഓണാഘോഷങ്ങളുടെ ഹാങ് ഓവറിൽ തന്നെയാണ് പ്രവാസ ലോകം. ഓസ്ട്രേലിയയിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
ഓണാഘോഷം കെങ്കേമമാവണമെങ്കിൽ സദ്യ പൊടി പൊടിക്കണം. എന്നാൽ ആഘോഷം പൂർണ്ണമാവണമെങ്കിൽ സദ്യ മാത്രം പോരാ, ഓണക്കോടി കൂടി വേണം. ഓരോ വർഷവും ഓണവസ്ത്രങ്ങളിൽ പുതുമ തേടുന്നവരാണ് പ്രവാസി മലയാളികൾ. ഓണാഘോഷങ്ങളുടെ യഥാർത്ഥ വൈബ് അറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും പ്രവാസ ലോകത്ത് ഓണം ആഘോഷിക്കണം. ഓണക്കാലമായാൽ ട്രെൻഡിനൊപ്പമുള്ള ഓണക്കോടി തേടി നെട്ടോട്ടമായിരിക്കും ഞങ്ങൾ പ്രവാസികൾ.
ഈ വർഷത്തെ ഓണം വളരെ നല്ലതായിരുന്നു. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഓണ സമയമാകുമ്പോൾ പുതിയ ഓണക്കോടി എടുക്കാൻ വേണ്ടി ആൾക്കാർ നേരിട്ട് കടയിലെത്തുകയും, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ നാട്ടിൽ നിന്ന് ഒരു വർഷം മുമ്പേ എടുത്തു വന്ന് തലേ വർഷത്തെ ഫാഷനിലെ സാധനങ്ങളായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ കടയിൽ വന്ന് നേരെ പർച്ചേസ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. തൊട്ട് നോക്കി അവർക്ക് ഇഷ്ടമുള്ള കളറും അങ്ങനത്തെ സാധനങ്ങൾ നോക്കിയാണ് പൊതുവെ എടുക്കുന്നത്.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി ബ്രിസ്ബെയിനിലെ കൈരളി മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച കസവ് ടു ക്യാറ്റ് വാക്ക് ഓണാഘോഷത്തിൽ ഓണക്കോടിയുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതായി. പൈതൃകമായി കിട്ടിയ വസ്ത്രധാരണ ശീലങ്ങളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
ഞങ്ങളുടെ കൈരളി ബ്രിസ്ബന്റെ ഈ വർഷത്തെ ഓണ ആഘോഷങ്ങൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വർഷത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കസവ് ടു കാറ്റ് വാക്ക് എന്ന ഒരു ഫാഷൻ ഷോ റൗണ്ട് വളരെ ഭംഗിയായിട്ട് രണ്ട് റൗണ്ടിൽ അവസാനിപ്പിച്ചു.
ഓണസദ്യയും നൃത്തനൃത്യങ്ങളുമെല്ലാം ആഘോഷങ്ങളുടെ ഭാഗമാണെങ്കിലും ഓണവസ്ത്രങ്ങളാണ് ഓണാഘോഷങ്ങളെ കളറാക്കുന്നത്. ആഘോഷത്തിമർപ്പിന്റെ നിറമെഴും വസ്ത്രങ്ങളുടെ ഒരു ഓണക്കാലവും കൂടി കടന്നു പോവുകയാണ്. ഇനിയൊരു കാത്തിരിപ്പാണ് അടുത്ത ഓണക്കാലത്തിനായി. ഓസ്ട്രേലിയയിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.